നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. കുറേ കാലമായിട്ടൊരു ഇലക്ട്രിക് വാഹനം എടുക്കുന്നതിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഒരു ഇലക്ട്രിക് വാഹനം സ്വന്തമാക്കുക എന്ന് പറയുന്ന സമയത്ത് പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും പേടിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ലോങ് ഒക്കെ ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ചാർജിങ്ങിൻ്റെ പ്രശ്നം, ഇനിയിപ്പോൾ ചാർജിങ് സെൻറ്ററുകൾ കിട്ടിയിട്ടില്ലെങ്കിലുള്ള പ്രശ്നം, ഇതൊക്കെ ഒരു പ്രശ്നമില്ലല്ലേ.
ചാർജ് സ്റ്റേഷൻ ഒരു പ്രശ്നമില്ല കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ആലോചിക്കുന്ന സമയത്ത് ഇപ്പോഴും ഒരു ടെൻഷൻ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ബിനീഷ് ബ്രോ കൊല്ലത്തുനിന്ന് കോഴിക്കോട് എത്തിയിരിക്കുകയാണ് ഒരു ഇലക്ട്രിക് വാഹനമായിട്ട്, nexon അല്ലേ? nexon.
Next
ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്? ഇപ്പോൾ എത്ര കിലോമീറ്റർ ഓടി ഏരിയ?
എക്സ്പീരിയൻസ് വെച്ചാൽ ഞാൻ ഒരു വണ്ടി മേടിച്ചിട്ട് ഒരു വർഷവും ഒരു 9 മാസമായി.
ആ,
ഇപ്പോൾ 87,000 കിലോമീറ്റർ കവർ ചെയ്തു.
കവർ ചെയ്തു.
ഞാൻ ഇതുകൊണ്ട് കേരളത്തിൽ പോകാത്തൊരു സ്ഥലമില്ല.
ആ,
പിന്നെ ഊട്ടി, തമിഴ്നാട്ടിലും കുറേ സ്ഥലത്തൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്.
അതെ
പിന്നെ നമുക്ക് ഷൂട്ടും മറ്റുള്ള കാര്യങ്ങളുണ്ട്. ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. കാരണം പഴയതാണെങ്കിൽ 40-40,000 രൂപ പെട്രോൾ അടിക്കണമായിരുന്നു ഈ ഫുള്ള് ഷൂട്ടും കാര്യങ്ങളൊക്കെ പോയിട്ട് വരാൻ.
അതെ
ഇപ്പോൾ അതിൻ്റെ പകുതിയുടെ പകുതിയുടെ കുറഞ്ഞ് ഫ്യൂവൽ ചാർജ് കുറഞ്ഞിട്ടുണ്ട്.
അതെ.
പിന്നെ ഇത്ര ഒരു വണ്ടി എടുത്തിട്ട് 1.5 വർഷം കൊണ്ടൊന്നും 87,000 കിലോമീറ്റർ ഓടിക്കാൻ പറ്റില്ല. അതിൽ ഇലക്ട്രിക്കിനെ കൊണ്ടേ പറ്റും.
ഈ ഒരു വരവിൽ എത്ര കിലോമീറ്റർ ഓടി?
ഇപ്പൊ ഇതുവരെ ഒരു 800 കിലോമീറ്റർ പുറത്ത് പോയിട്ടുണ്ട്.
എത്ര പ്രാവശ്യം ചാർജ് ചെയ്തു?
ഒരു 4 പ്രാവശ്യം ചാർജ് ചെയ്തോണം.
ഒരു ഫുൾ ചാർജിന് ഏകദേശം എത്ര സമയം എടുക്കും?
1.5 മണിക്കൂർ എടുക്കും ഫുൾ ചാർജ്.
1.5 മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം എത്ര കിലോമീറ്റർ ഓടാം?
1.5 മണിക്കൂർ. അതായത് ഇത് 465 ആണ് പറയുന്നത്. പക്ഷെ ഒരു 300+ അല്ലെങ്കിൽ 300-ൽ പറയാം.
വണ്ടി എടുത്ത സമയം മുതൽ 300 ആ ഒരു മൈലേജിൽ എന്തെങ്കിലും ഒരു കുറവ് വന്നിട്ടുണ്ടോ?
ആണ് അതിന് മാറ്റമില്ല.
ആ ഒരു
മൈലേജിൽ കുറവ് വന്നിട്ടില്ല. ഇടയ്ക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഒരു 25% കഴിഞ്ഞ് കുറച്ച് പെട്ടെന്ന് ചാർജ് ചെയ്യുന്ന പ്രശ്നം ഉണ്ടായിരുന്നു.
ആ ആ
ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു, അവർ ചെക്ക് ചെയ്തു. അത് ചെക്ക് ചെയ്തു, ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ അതുപോലെ തന്നെ പോകുന്നുണ്ട്. പലർക്കും ടാറ്റയുടെ ഭാഗത്തുനിന്ന് ഇതുപോലെ ബാറ്ററിയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ അതെ,
പക്ഷേ അത് ചിലത് പരിഹരിക്കപ്പെടുന്നുണ്ട്, ചിലത് പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ള കാര്യമാണ്.
ഓക്കെ. എന്റെത് ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഡീസൽ വണ്ടിയാണ് ഉപയോഗിക്കുന്നത്. എനിക്കൊരു ആവറേജ് ഒരു ലിറ്റർ അടിച്ച് കഴിഞ്ഞാൽ 20 കിലോമീറ്റർ ആവറേജ് ഞാൻ ഓടുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു 94 റുപ്യ വെച്ച് കൂട്ടുകയാണെങ്കിൽ 94 ഡിവൈഡഡ് ബൈ 20, ഒരു കിലോമീറ്ററിന് ഒരു 4 റുപ്യ ഏകദേശം ആ ഒരു ചിലവ് വരുന്നുണ്ട്.
ആ
അങ്ങനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏകദേശം എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞ്?
ഞാൻ വാഹനം മേടിച്ചപ്പോൾ 400 രൂപയുള്ളായിരുന്നു ഫുൾ ചാർജിന്. ഇപ്പോൾ
എത്ര കിലോ? 85,000 കിലോമീറ്റർ അല്ലേ? 85,000 ഇൻറ്റു ഒരു 4.7 അല്ലേ? 3,99,500 രൂപയുടെ എണ്ണ അടിക്കേണ്ട ഒരു,
ഏകദേശം ഒരു 1 ലക്ഷം പുറത്ത് യൂസ് ചെയ്തിട്ടേ ഉള്ളൂ.
അതല്ലേ?
മൂന്നിലൊന്നായിട്ടേ ഉള്ളൂ.
അതെ, ഏകദേശം 4 ലക്ഷം രൂപയോളം ഇപ്പം ഏകദേശം കവറായി.
അതാണ്
അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു 300 കിലോമീറ്ററിന് നിങ്ങൾക്ക് വന്നിട്ടുള്ളത് എത്രയാണ്? 300 കിലോമീറ്ററിന് 700 റുപ്യ അല്ലേ ചാർജിങ് വരുന്നത്?
അതാണ് 700 രൂപ ഇല്ലായിരുന്നു കേട്ടോ.
അപ്പോൾ 85,000.
ആദ്യമൊക്കെ 400 രൂപയായിരുന്നു. ഇപ്പോൾ KCB ഇപ്പോഴാണ് ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ചാർജ് കൂട്ടിയത്. ഇപ്പോൾ കറണ്ട് ബില്ല് കൂട്ടിയതിൻ്റെ ഇടയ്ക്ക് കൂട്ടി, ഇടയ്ക്ക് 600 രൂപ ആയി.
അതെ അതെ, ആ
പിന്നെ ആദ്യമൊക്കെ 400 രൂപയൊക്കെ ഉള്ളായിരുന്നു ഫുൾ ചാർജ്.
ആ അതെ, 85,000 ഡിവൈഡഡ് ബൈ 300, 283 തവണ ചാർജ് ചെയ്യണം.
പിന്നെ
283 ഇൻറ്റു, ഒരു മിനിറ്റ്, 283 283 ഇൻറ്റു 700, 1,98,100 റുപ്യൻ്റെ വൈദ്യുതി ഇപ്പോഴത്തെ ഒരു നിലവാരം അനുസരിച്ച്.
ആ ഓക്കെ, ഇപ്പോഴും നല്ല റേറ്റ് അത്രയും കിട്ടും. പക്ഷേ ഇത്രയും റേഞ്ച് ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ഈ റേറ്റ് ഇത്രയായത്.
അതെ അല്ലേ?
ആ,
അപ്പോൾ ഏകദേശം ഈ പറഞ്ഞ രീതിയിൽ ഇപ്പോൾ പിന്നെ വരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു വർഷം ഉപയോഗിച്ചിട്ട് 85,000 കിലോമീറ്റർ ഓടി മൈലേജിൽ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ഫുൾ AC ഇട്ടിട്ടാണ് നിങ്ങൾക്ക് ഒരു 300 കിലോമീറ്റർ.
ഫുൾ AC ഇട്ടിട്ടാണോ?
AC ഇല്ലാണ്ടുള്ള ഓട്ടമില്ല.
ഓട്ടോ ഇല്ല,
അപ്പോൾ AC ഇല്ലാണ്ട് പോവുകയാണെങ്കിൽ ഒരു 400 കിലോമീറ്റർ ഒക്കെ വരും.
ഉറപ്പായിട്ടും ബസ്. അങ്ങനെ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. നമ്മുടെ ഊട്ടിയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക്, അവിടുന്ന് മൂന്നാറിലേക്ക് ഒരു യാത്ര ഉണ്ടായിരുന്നു.
ആ,
അത് വിത്തൗട്ട് AC-യിലായിരുന്നു പോയത്. അത് 400-ൻ്റെ അടുത്തൊന്ന് റേഞ്ച് കിട്ടിയത്.
400-ൻ്റെ അടുത്തുനിന്ന്. ഏറ്റവും ലോങ് എവിടെ പോയത്?
ലോങ് പോയിട്ടുള്ളത് ഇതിനകത്ത് ഇനി ലോങ് പോകാനിരിക്കുന്ന കാര്യം പറയാം.
ആ
ഇതുവരെ പോയിട്ടുള്ളത് ആ ഊട്ടി ട്രിപ്പ് തന്നെയാണെന്നാണ് തോന്നുന്നത്.
ആ
ഇതുവരെ ലോങ് പോയിട്ടുള്ളത് വെച്ചാൽ ഇവിടുന്ന് മലപ്പുറം, മലപ്പുറം നിന്ന് ഊട്ടി, ഊട്ടിയിൽ നിന്ന് കോയമ്പത്തൂർ, കോയമ്പത്തൂരിൽ നിന്ന് മൂന്നാർ, മൂന്നാറിൽ നിന്ന് തിരിച്ച് കൊല്ലം.
ആ
പക്ഷേ ഇനി പോകാൻ പോകുന്നത് വെച്ചാൽ ഇവിടെ കുംഭമേളയ്ക്ക് വാരണാസി വരെ പോകും.
വാരണാസി വരെ ഈ വണ്ടിയിൽ.
ഈ വണ്ടിക്ക്
അപ്പോൾ ചാർജിങ് സ്റ്റേഷനുകളൊക്കെ സെറ്റാണ്.
സെറ്റാക്കണം, സെറ്റാക്കും.
ആക്കണം. ഓക്കെ. അപ്പോൾ ഇത് ഇതുവരെ എവിടെയെങ്കിലും ചാർജ് ചെയ്യാൻ സ്ഥലം കിട്ടാതെ എന്തെങ്കിലും
ഒരിക്കലുമില്ല. നമ്മളതനുസരിച്ച് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാം. നമ്മുടെ ഈ ഒരു EV നമ്മുടെ വരുമ്പോൾ നമുക്ക് ജീവിതത്തിലൊരു പ്ലാനിങ് ഉണ്ടാവും എന്ന് പറയുന്നത് സത്യമാണ്. നമ്മുടെ പ്ലാനിങ് ഇല്ലെങ്കിൽ നമ്മൾ തീർന്നു ഏസ് വഴി കിടക്കും, ഉറപ്പാ.
പ്ലാനിങ് ഇല്ലാന്നുണ്ടെങ്കിൽ വഴി കിടക്കും അല്ലേ? ആ, അപ്പോൾ തീർച്ചയായിട്ടും. അപ്പോൾ EV അടക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് എന്താ പറയുക? പോസിറ്റീവ് തന്നെയല്ലേ? ഒരു പ്രശ്നവും?
EV എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരോട് ഇപ്പോൾ നമ്മൾ ഓരോ EV വരുമ്പോഴും നമുക്ക് മാറ്റി മാറ്റി എടുക്കാൻ തോന്നും, മൊബൈൽ മാറ്റുന്ന പോലെ. അത് അടിപൊളി. ഇപ്പൊ കുറെ പേരെ അപ്ഗ്രേഡ് ആയിട്ട് വരുവാണല്ലോ.
ആ ആ
ഇപ്പൊ മഹീന്ദ്രയുടെ കുറച്ച് വാഹനങ്ങളുടെ റിവ്യൂസ് ഒക്കെ കണ്ടു. അതിലപ്പോൾ അത് കണ്ടപ്പോൾ അതെടുക്കാൻ തോന്നും. അതിനാണെങ്കിൽ 500 കിലോമീറ്റർ റേഞ്ച് ഉണ്ട്.
അതെ.
പിന്നെ ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി പറയുന്നുണ്ട്.
ഇപ്പോൾ ബാറ്ററി സ്വാപ്പിംഗ് ആണ് ഇപ്പോൾ വരുന്നത്. ബാറ്ററി ലൈഫിന് ബാറ്ററിൻ്റെ ഒരു 10 വർഷം കഴിയുമ്പോൾ ബാറ്ററിൻ്റെ ഒരു ലൈഫ് സ്പാൻ കഴിയുന്നുള്ള ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ പുതിയ വണ്ടികൾ വരുന്നപ്പോൾ കിയ ആണെന്ന് തോന്നുന്നു, കിയ MG ബാറ്ററി സ്വാപ്പിംഗ്.
ഇതിനാണെങ്കിൽ വാറണ്ടി ഇതിനാണെങ്കിൽ
അതുപോലെ തന്നെ പുതിയ വരുന്ന ആക്റ്റീവ ഇലക്ട്രിക്കും ബാറ്ററി സ്വാപ്പിംഗ് ആണ് പറയുന്നത്. അതായത് നമ്മൾ ചാർജുള്ള ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടി സമയം നിങ്ങൾ ചിലവഴിക്കേണ്ട, ചാർജ് ചെയ്ത ബാറ്ററി അവിടെ കൊടുക്കുക.
പക്ഷെ അങ്ങനെ സിമ്പിളായിട്ട് ഊരി മാറ്റാൻ പറ്റുന്ന സാധനമല്ല അത്.
ആ,
ടാറ്റക്കാർ സർവീസ് സെന്ററിൽ ഒരു ബാറ്ററി ഊരണമെങ്കിൽ എറണാകുളത്താണ് വരുന്നത്.
ഇല്ല, MGക്ക് ഉണ്ട്. MG ഇപ്പോൾ സ്വാപ്പിംഗ് ആണ് പറഞ്ഞത്. പക്ഷെ അവർ ഒരു കിലോമീറ്ററിന് ഇത്ര പൈസ വെച്ചിട്ട് ചാർജ്.
അവർ പുതിയ ഇതാണെങ്കിൽ ഈ ടാറ്റ nexonന്റെ പ്രശ്നമാണ്, ടാറ്റ കമ്പനിയുടെ പ്രശ്നമാണെങ്കിൽ 1,60,000 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ വാറണ്ടി, ബാറ്ററിയുടെ വാറണ്ടി. അതിൽ ഇപ്പോൾ തന്നെ ഇത് 85,000 കിലോമീറ്റർ 2 വർഷം കൊണ്ട് തന്നെ.
അതെ.
5 വർഷം അല്ലെങ്കിൽ 1,60,000 കിലോമീറ്റർ ആണ് അവർ പറയുന്നത്. ഈ 1,60,000 കിലോമീറ്റർ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുമെന്നൊരു വിഷമം എല്ലാവരുടെയും മനസ്സിലുണ്ട്.
ഇതുവരെ സർവീസിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ? ടാറ്റന്റെ മെയിൻ പ്രശ്നം
ഇല്ല, എനിക്ക് പ്രശ്നം സർവീസ് ഒന്നുമില്ല.
ഇല്ല, സെറ്റാണോ?
കാരണം പേടിയുണ്ടായിട്ട്, എന്നെ പേടിയുണ്ടായിട്ട്
അതെ, നടക്കുന്നുണ്ട്. അപ്പൊ അതെ, നമുക്ക് പിന്നെ അങ്ങനെ ഒരു മെച്ചമുണ്ട്, നമുക്ക് എവിടെ പോയാലും സർവീസ് ഒന്നും കിട്ടാത്ത ബുദ്ധിമുട്ട് വരില്ല.
അത് രണ്ടാണ്. ഇതുവരെ സർവീസിലും കാര്യങ്ങൾക്കൊന്നും ഒരു പ്രശ്നം വന്നിട്ടില്ല.
അപ്പോ
നമ്മൾ ചില ചില സമയങ്ങളിൽ EV ധൈര്യമായിട്ട് എടുക്കാം, ഒരു 100% ഉറപ്പ്.
ധൈര്യമായിട്ട് എടുക്കാൻ പറയാൻ പറ്റുമോ? അതാണ് എൻ്റെ ചോദ്യം.
ഇനി EV യുഗമാണ്.
അതെ.
പക്ഷേ നമ്മൾ എടുക്കുന്ന വണ്ടികൾ
അപ്പൊ ഞാനെപ്പോഴും എല്ലാവരോടും പറയും, 5 കൊല്ലം കൂടി കഴിയട്ടെ, അപ്പോഴത്തേക്കും ടെക്നോളജി മാറും.
ഇപ്പൊ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്.
ഇപ്പൊ 20 മിനിറ്റ് കൊണ്ടൊക്കെ ചാർജ് ചെയ്യുന്നു.
ഇപ്പൊ മഹീന്ദ്രയ്ക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്, ടാറ്റയ്ക്ക് ഓപ്ഷൻ ഉണ്ട്, പിന്നെ വേറെ എല്ലാ കമ്പനികളും ഉണ്ട്. ഇപ്പൊ മാരുതി വരുന്നുണ്ട്. അപ്പോൾ നമുക്കെല്ലാവരും ചിന്തിച്ചും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കി നല്ല റിവ്യൂസ് നല്ല വണ്ടികൾ നോക്കി നമുക്ക് എടുക്കാം. ഇപ്പോൾ മഹീന്ദ്രയുടെ ഒരു കിടിലൻ വണ്ടി വന്നിട്ടുണ്ട്. അതായത് അതിന്റെ വീഡിയോ ഞാൻ കുറേ പ്രാവശ്യം കണ്ടു. 28 ലക്ഷം രൂപയെങ്കിലും.
XUV 700 ആണോ? XUV 700.
അല്ല, അതിന്റെ പേരാ പറഞ്ഞത് ESC അങ്ങനെയാണ്. മറ്റേ നമ്മുടെ പേരുള്ള
ആ EV, ആ മറ്റേ സൈബർ ട്രക്ക് EV, അതിന്റെ EV 6 EV
cyber ട്രക്കും അല്ല, അതല്ല ഇത്.
Cyber truck പോലുള്ള ഒരു സാധനം.
കിടിലൻ വണ്ടി.
സൈബർ ട്രക്ക് തന്നെയാണ് അവരതിന് പേരിട്ടെന്ന് തോന്നുന്നു. ഇപ്പൊ മറ്റേ ടെസ്ലേന്റെ സൈബർ ട്രക്കിന്റെ ഏകദേശം അതേ രീതിയിൽ ഈ വരമ്പൊക്കെ ചാടുന്ന സമയത്ത് ഫ്രണ്ടിൽ ഗ്ലാസ് ഒക്കെ വെച്ച് ഓടിക്കുന്ന സാധനം. ആ
അത് ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്.
അതെ.
അതായത് റേഞ്ചും ബാറ്ററി വാറണ്ടിയും എല്ലാം കാണുമ്പോൾ ഇത് ഒരു 10-22 ലക്ഷം രൂപ മുടക്കിയാണ് ഈ വണ്ടി മേടിച്ചത്. അപ്പോൾ അത്രയും ഒരു 3-4 ലക്ഷം രൂപ കൂടെ കൊടുക്കുകയാണെങ്കിൽ അതിന്റെ ഫുൾ ഓപ്ഷൻ വണ്ടി നമുക്ക് സ്വന്തമാക്കാൻ പറ്റും എന്ന് തോന്നിയിട്ടുണ്ട്.
അപ്പൊ എന്തായാലും EV എടുക്കുന്ന ആൾക്കാർക്ക് വഴി കൊടുക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ചു പറയാം.
ഏയ് അത് ഉറപ്പാണ്, ഉറപ്പാണ്.
അപ്പൊ അത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും അതിനുള്ളൊരു സമയമാകുമ്പോൾ മാറ്റാൻ കഴിയട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കാം.
ഓക്കെ,
ഓക്കെ, എന്നാ ശരി, ഞങ്ങൾ ഓടട്ടെ.
ഓക്കെ, ചെല്ല്.
ഓക്കെ.